അല്ല, ആ കല്ലിന്റെ മണ്ടയ്ക്ക്.
Watch out!
So I need to be. സാത്താനെ നിനക്ക് അടിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. മരണക്കിടക്കയിൽ കിടക്കുമ്പോഴും എന്നോട് അച്ഛൻ പറഞ്ഞത് നീ കളർ കളറായിട്ട് ബോംബ് പൊട്ടുന്നു. ഗുഡ്.
എന്റെ പൊന്നളെ നല്ലല്ല അത്.
അമ്മേ, എന്തൊരു ലേക്കാണ്.
Watch out!
വിളിയാണല്ലോ. മരിക്ക് പറ്റും മയില് പ്ലെയറടാ. മരണം വിളിച്ചു വരുത്തിയതാണ് പാവം.
I'm recalling a teammate. Thank you. Thanks.
സമ്മതിക്കണല്ലേ അവനൊക്കെ വിളിച്ചു വരുത്തിട്ട് ചാവുക. എന്റർടൈൻമെന്റ് എങ്ങനെയുണ്ട്? കറക്റ്റല്ലേ? അവന് വീണ ഓർമ്മയുള്ളോ? പുണ്ടക്കി വീണോ? അവൻ നോക്കാൻ കൂടെ നേരം അവൻ ഏത് റീകോളിന്ന് അടിച്ചെന്ന് അറിയില്ല. മോയെ മോയെ, ടൈഗറിന് പടി വരും. ടൈഗർ ഇപ്പോൾ മരിക്കുമല്ലോ. ടൈഗർ ഇപ്പോൾ ഫുണ്ടച്ച് പോ. ഇവിടെ ആള് വരുന്നുണ്ട് പോ.
Marked a location.
എൻ്റെ ഒരു ബലമായ സംശയം അവിടെ നിന്നാണ് റീകോൾ എടുത്തിട്ടുണ്ടാവുക. വരിക.
റീകോൾ ആയിട്ടോടെ.
റീകോളായെന്ന് മാത്രല്ല, റീകോളായതിനപ്പുറത്തേക്ക് പോയത്. ഗുഡ്.
എന്റെ പുറകിലുണ്ടെന്ന് തോന്നുന്നു.
ഇവിടെ ഇങ്ങാണ്ടല്ലോ.
Watch out! Watch out!
ഇതിലേക്ക് പോയി ആൾ പോയി ഇറങ്ങിയിരുന്നു. അതായത് ഇതിലേക്ക് നമ്മുടെ
Marked a location.
Good. എന്റെ ബാക്കിലാള്
Marked a location.
പത്തനാളുണ്ട്. പത്താൻ.
Awesome. Thank you.
പത്താനെ അടിച്ചാ?
എനിക്ക് പത്താനടിച്ചു. അതേ ഓർത്ത പോണു. നിന്റെ നല്ല ടാഗ് ഉണ്ടായിരുന്നു അവന്.
Marked a location.
എന്റെ ഏതോ ഒരു ഉണ്ടല്ലോ വീണ. വരുമോ വരുമോ വരുമോ, തീർക്കാം, അടിച്ച് തീർക്കാം. മൂന്ന് പേരുള്ളോ.
Help!
ഞാൻ കണ്ടേ.
Marked a location.
ആ അത് കൊള്ളാം. ബാക്കിൽ നിന്ന് അടിക്കടാ, കൊള്ളാം, nice.
Form up on me. Form up on me. Help!
Oh last player. ഏതോ ഒരുത്തനോട് ചത്തതാണ്. ആരോടെ നോക്ക് എന്റെ കൂടെ സാത്താൻ പുള്ളിക്കറി കളിക്കറാ. ടയർ അവനില്ല എനിങ്ങിട്ടാ. അതിന് അങ്ങനെ നോക്കാക്കി ഞാനവനെ. എനിക്ക് സ്മോക്ക് വേണ്ട, എന്നെ സ്മോക്ക് ഇട്ടവൻ കാണും. കിട്ടും കിട്ടും കിട്ടും. ഏടാ തെണ്ടി.
നീ എൻ്റെ ഹെൽത്ത് ഒന്ന് നോക്കി. പിക്കാച്ചു ആണ്ടോ വരുന്നേ?
Watch out! Thank you.
അവിടെ രണ്ടുപേരുണ്ട്. ടയറിന്റെ ഫ്രണ്ടിൽ ആൾ പോരും.
കണ്ട് കണ്ട്.
Help!
എടുക്ക് എടുക്ക് എടുക്ക്, അവനെടുക്ക് അവനെടുക്ക് അവനെടുക്ക്.
Watch out!
ഇവൻ നോക്ക് ടൈഗറാ. ആ ഗുഡ് ഗുഡ്, അവൻ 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 വീഴും. ഇതേ ഇതേ ഹീൽ ചെയ്യുന്ന. ആ nice, good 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 game good game. എന്നെ എടുക്കണം നിർബന്ധമൊന്നുമില്ല. പീക്കാച്ചു അടിക്ക്, പീക്കാച്ചു അടിക്ക്,
പിക്കാച്ചു അടിയടാ.
Watch out!
Pikachu ഡാ. ഇതിന്റെ ബാക്കിൽ Revive നടക്കുന്ന തെണ്ടി.
Marked a location.
അവൻ ഓഫ്ലൈൻ പോയെന്ന് തോന്നുന്നു.
നീ എവിടെ പീക്കാച്ചു?
Watch out!
Pikachu ഡാ തെണ്ടി.
ശേ,
ചാപ്പി.
ദാണ്ട വരുന്നത്.
Watch out!
അടിക്ക്, ഒരുത്തനടിക്ക്.
ആ, കൊള്ളാം കൊള്ളാം, ഒരുത്തനുണ്ട് ഒരുത്തനുണ്ട്.
റൈറ്റ് സൈഡിൽ കളിക്ക്, റൈറ്റ് സൈഡിൽ കളിക്ക്.
പൊളി.
ആ, ഗുഡ് ഗുഡ്.
Awesome.
എന്തോ ഭാഗ്യത്തിന് വീണ അവന്മാര്.
We are number one. We are number one.